രൗദ്രതാണ്ഡവം. രചന അവതരണം നന്ദു അച്ചു കൃഷ്ണ. ആക്രോശത്തോടെയുള്ള അവന്റെ ആ ചോദ്യം ചെയ്യലിൽ അവൾ പേടിച്ചിട്ട് അല്ല എന്ന രീതിയിൽ തലവെട്ടിച്ചു. അതുകൂടെ കണ്ടതും ദേഷ്യം മാത്രം നിറഞ്ഞു നിന്നിരുന്നവന്റെ മുഖം പിന്നെയും കയറി കടുത്തു. അപ്പൊ പിന്നെ ആർക്കെന്തുണ്ടാക്കാനടി നീ ഇങ്ങോട്ട് വലിഞ്ഞു കയറി വന്നത്? ഇറങ്ങി പൊക്കൂടെ? വാശിയിൽ അവളുടെ തോളിൽ പിടിച്ചവൻ മുന്നിലേക്ക് തള്ളിയതും പെണ്ണിന്റെ തല പോയി വാതിലിന്റെ സൈഡിലാണ് ഇടിച്ചത്. അമ്മേ! നെറ്റിയിൽ കൈ പിടിച്ച് അവൾ അറിയാതെ വിളിച്ചുപോയി. ധാത്രി! അല്പം മുന്നേ ഏത് കൈകൊണ്ടാണോ അവനെ തള്ളിയത് അതേ കൈകൾ തന്നെ അവൻ ആ മുഖം കോരിയെടുത്തു. എന്താടി, എന്തു പറ്റി? കണ്ണു നിറഞ്ഞവളുടെ നിൽപ്പിൽ നെറ്റിയിലെ ചതവവൻ കണ്ടു. ധാത്രി, ഇത്? ആ മുറിവിലൂടെ ചെരിവിരലോടിയതും അവൾ എരിവ് വലിച്ചു. താൻ പിടിച്ചു തള്ളിയപ്പോഴുണ്ടായ മുറിവാണെന്ന് കണ്ടതും അവന് സ്വയം ദേഷ്യം തോന്നി. അതവൻ തീർത്തത് വലത് കൈ ചുവരിലേക്ക് ആഞ്ഞടിച്ചാണ്. പെട്ടെന്നുള്ള അവന്റെ ആ പ്രവൃത്തിയിൽ പെണ്ണ് ഭയന്നു. പക്ഷെ അവളുടെ മുഖത്ത് നോക്കിക്കൊണ്ട് തന്നെ അവൻ ആ കൈ പിന്നെയും ഭിത്തിയിലേക്ക് അടിച്ചതും ആൾ ഓടിപ്പോയി അവന്റെ ആ കൈ തന്റെ കൈക്കുള്ളിൽ പൊതിഞ്ഞു പിടിച്ചു. വിടടി. വേണ്ട വിച്ചേട്ടാ, മുറിയും. നിന്നോടാ പറഞ്ഞത് എന്റെ കയ്യിൽ നിന്നും വിടാൻ. തന്റെ കൈമുഷ്ടി കയ്യിലൊതുക്കി നിൽക്കുന്നവളെ തള്ളിമാറ്റി പിന്നെയും കൈയടിക്കാൻ തുടങ്ങിയവന്റെ ദേഷ്യത്തിനു മുന്നിൽ പിടിച്ചു നിൽക്കാൻ അവൾക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. എന്തിനാ ഇങ്ങനെ സ്വയം വേദനിപ്പിക്കുന്നേ? എനിക്ക് പേടിയാവുന്നു. പ്ലീസ് വിച്ചേട്ടാ, ദേഹം നോവിക്കല്ലേ. ഞാൻ ഇനി എന്തൊക്കെ ചെയ്താലും ഞാൻ ഈ കയ്യിൽ നിന്നും വിടില്ല. അതല്ലെങ്കിൽ എന്നെ കൊന്നിട്ട് എന്താണെന്ന് വെച്ചാൽ കാണിച്ചു കൂട്ട്. അതല്ലാതെ ഏട്ടൻ ഇങ്ങനെ സ്വയം വേദനിക്കുന്നതൊന്നും കണ്ടു നിൽക്കാൻ എന്നെക്കൊണ്ട് വയ്യ. ദേഷ്യവും സങ്കടവും ഒക്കെ വന്ന് അവൾക്കാകെ ഭ്രാന്ത് പിടിക്കുന്നുണ്ടായിരുന്നു. എന്റെ ദേഷ്യം എനിക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല ധാത്രി. വെറുതെ അതിനിടയിലേക്ക് വന്ന് നീ നിന്നെ മുറിവേൽപ്പിക്കാതെ മാറുന്നുണ്ടോ എന്റെ മുന്നിൽ നിന്നും? അവളുടെ തോളിൽ പിടിച്ച് തള്ളിക്കൊണ്ടവൻ വീണ്ടും ഭിത്തിയിലേക്ക് കൈവച്ചതും അവൾ അവനെ പിന്നിലൂടെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. പ്ലീസ് വിച്ചേട്ടാ, പ്ലീസ്, ഈ ഭ്രാന്തൊന്നും മതിയാക്ക്. പെണ്ണിന്റെ തല ഏങ്ങലടിയും ഒപ്പം തന്റെ ശരീരത്തിൽ അവളുടെ കൈകൾ തീർക്കുന്ന മുറുക്കവും വീണ്ടും വീണ്ടും സ്വയം വേദനിപ്പിക്കാൻ പോയവന്റെ കൈകളെ പിടിച്ചു നിർത്താൻ തന്നെ ധാരാളമായിരുന്നു. ആടിയുലഞ്ഞിരുന്ന അവന്റെ ശരീരം അനങ്ങാതെ നിൽക്കുന്ന കണ്ടതും അവൾ മെല്ലെ തല ഉയർത്തി അവനെ നോക്കി. പിന്തിരിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ അവന്റെ മുഖഭാവം അറിയാൻ വയ്യ. എങ്കിലും ദേഷ്യമാകുമെന്ന് അവൾ ഊഹിച്ചു. അമ്മ പറഞ്ഞിട്ടറിയാം, ദേഷ്യം ഒരു വിധത്തിലും കൺട്രോൾ ചെയ്യാൻ പറ്റില്ലെന്ന് വരുന്ന നേരത്ത് സ്വയം വേദനിപ്പിച്ചത് അടക്കാൻ അവൻ ശ്രമിക്കാറുണ്ടെന്ന്. കുറച്ചു മുന്നേ താൻ കണ്ടതും അതാണെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. അവനെ നോക്കാതെ തന്നെ അവൾ അവന്റെ ഇടത് കൈയിൽ പിടിച്ച് തനിക്ക് നേരെ നിർത്താൻ ശ്രമിച്ചെങ്കിലും കല്ല് പോലെ നിന്നതല്ലാതെ അവൻ അവൾക്കടുത്തു നിന്നും അനങ്ങിയില്ല. അവൾ പയ്യെ മുന്നിലേക്ക് കയറി നിന്നു. നോട്ടം ചെന്നെത്തിയത് അവന്റെ വലത് കൈയിലേക്കാണ്. കൈമുഷ്ടിയിലെ നാല് വിരലിന്റെ പുറങ്ങളും ചതഞ്ഞു കിടക്കുന്ന കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അവൻ ഇടിച്ചതിന്റെ ആ ഒരു ആക്കം. അവൾ ആ കൈയിലേക്ക് തൊടാൻ പോയതും അവൻ തന്റെ കൈ പിന്നിലേക്ക് വലിച്ചു. ഏതാണ്ട് അവളോടുള്ള വാശി തീരാത്ത പോലെ. അത് അവൾക്കും മനസ്സിലായെങ്കിലും എന്തോ തോറ്റു കൊടുക്കാൻ തോന്നിയില്ല. പെണ്ണവന്റെ ഇടത് കൈയിൽ മുറുക്കി പിടിച്ച് അവനെ വലിച്ചുകൊണ്ട് സെറ്റിയിലേക്ക് കൊണ്ടുപോയി ഇരുത്തി. അവളുടെ ആ പിടുത്തത്തിൽ ആദ്യം വാശി കാണിക്കാൻ പോയവൻ പെണ്ണിന്റെ നിറഞ്ഞൊഴുകുന്ന കണ്ണ് കണ്ടതും പിണ്ടാ മിണ്ടാതെ അവൾക്കൊപ്പം ചെന്നു. അടുത്തിരുത്തി വലത് കൈ തന്റെ ഉള്ളം കൈയിൽ എടുത്തു വെച്ച് മെല്ലെ അവൾ തടവിയതും രണ്ടു തുള്ളി കണ്ണീര് അതിലേക്ക് പോയി വീണു. എന്റെ മുന്നിൽ ഇങ്ങനെ മോങ്ങാനാണെങ്കിൽ ഇറങ്ങിപ്പോടി. അവളുടെ കണ്ണുനീർ തനിക്ക് ചുറ്റും തീച്ചൂള തീർക്കുന്ന പോലെ പൊള്ളിക്കുന്നത് കണ്ടവൻ കൈമുഷ്ടി ചുരുട്ടി അവൾക്ക് നേരെ മുരണ്ടുകൊണ്ട് ചെന്നു. ഞാൻ ഞാൻ അറിയാതെ ഇനി കരയില്ല. പെട്ടെന്ന് ഇരു കണ്ണുകളും തുടച്ചുകൊണ്ട് അവനെ നോക്കി പറയുന്നവളെ മിഴികൾ മാറ്റാതെ വംശി നോക്കിയിരുന്നു. ഇവളില്ലായ്മ ഉണ്ടാക്കിയ ദേഷ്യവും വാശിയുമാണ് താൻ ഇവളോട് തന്നെ കാണിച്ചു കൂട്ടുന്നത്. എത്രയൊക്കെ വേണ്ടെന്ന് വെച്ചിട്ടും കഴിഞ്ഞ മൂന്ന് ദിവസം ഇവൾ തന്നെ തനിച്ചാക്കിയതിന്റെ വാശി പിന്നെയും പിന്നെയും ഇവളെ തന്നെ തീർക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഈ കണ്ണുനീരിൽ തന്റെ ഉള്ളിലുള്ളതെല്ലാം എവിടെയോ ഒഴി ഒഴുകി പോകുന്ന പോലെ തോന്നി അവനാ നിമിഷം. എന്തൊരു പെണ്ണാണിവൾ! ഇവളില്ലായ്മ തന്നിൽ തീർക്കുന്ന ദേഷ്യം ഇവളുടെ സാമീപ്യത്തിൽ അലിഞ്ഞില്ലാതാകുന്നു. ഒരു പരിധിയിലധികം ആരെയും ഉള്ളിലേക്ക് കയറ്റാത്ത തനിക്ക് ആ ഒരു മതിൽക്കെട്ടുകളൊക്കെ ഭേദിച്ച് ഇവള് അകത്തേക്ക് കടന്നുകൂടിയെന്ന് മനസ്സിലായ നിമിഷമായിരുന്നു അത്. വിച്ചേട്ടാ, തന്നെ ഇമ ചിമ്മാതെ നോക്കിയിരിക്കുന്നതിനെ അവൾ മെല്ലെ വിളിച്ചു. ഉം. എന്തെങ്കിലും എന്തെങ്കിലും മരുന്നുണ്ടോ ഇവിടെ? പേടിച്ചു പേടിച്ചാണ് അവളത് ചോദിച്ചത്. കിച്ചണിൽ ആദ്യത്തെ ഡ്രോയിൽ ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഉണ്ട്. അവളിൽ നിന്ന് മുഖം മാറ്റാതെ തന്നെ അവൻ മറുപടി പറഞ്ഞതും പെണ്ണ് എഴുന്നേറ്റകത്തുപോയി അതുമായി തിരിച്ചു വന്നു. അത് തുറന്ന് മുറിവിനോ ചതവിനോ എന്ന പോലെ ഫോ കാണിച്ചിരുന്ന ഒരു ഓയിൽമെന്റ് ഒരല്പമെടുത്ത് ആ കൈകൾക്ക് മുകളിലേക്ക് അവൾ തേച്ചു കൊടുത്തു. കുറച്ചു മുന്നേ കാണിച്ച ദേഷ്യവും വാശിയും ഒന്നുമില്ലാതെ അടങ്ങി തന്റെ മുന്നിലിരിക്കുന്നവനെ നോക്കിക്കൊണ്ടിരുന്നവൾ മെല്ലെ എഴുന്നേറ്റതും അവളുടെ കൈത്തണ്ടയിൽ പിടി വീണിരുന്നു. എവിടെ പോകുവാ നീ? ഒരു കൈയിൽ ഫസ്റ്റ് എയ്ഡ് ബോക്സും മറു കൈയിൽ കോളേജ് ബാഗുമായി നിൽക്കുന്നവളെ കണ്ടവൻ പെട്ടെന്ന് കയറി ചോദിച്ചു. ഞാനിത് വെച്ചിട്ട് വരാം. ഫസ്റ്റ് എയ്ഡ് ബോക്സ് ചൂണ്ടി അവൾ പറഞ്ഞതും അപ്പൊ പിന്നെ ഇതെന്തിനാ? ഒന്നിനുമില്ല, നിലത്ത് കിടന്നപ്പോൾ എടുത്ത് ടേബിളിൽ വെക്കാമെന്ന് കരുതി. പക്ഷെ അത് പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ അവൻ അവളുടെ ബാഗ് വാങ്ങി തനിക്കിപ്പുറമായിട്ട് എടുത്തു വെച്ചു. ഒരു പക്ഷേ അത് കയ്യിൽ വെച്ചാൽ അവൾ ഇറങ്ങി പോകുമോ എന്നുള്ള ഭയം, അല്ലെങ്കിൽ അവൾക്ക് മടങ്ങിപ്പോകാൻ തോന്നിയോ എന്നുള്ള ചിന്ത. ഈ കൈ എവിടെയും തട്ടാതെ അടങ്ങിയിരിക്കെ, ഞാൻ ഇപ്പൊ വരാം പറഞ്ഞുകൊണ്ട് എഴുന്നേൽക്കാൻ തുടങ്ങിയവളുടെ കൈത്തണ്ടയിൽ അപ്പോഴേക്കും പിന്നെയും പിടിവീണു. വേണ്ട, നീ എവിടെയും പോണ്ട, ഇവിടെ എന്റെ അടുത്തിരുന്നാൽ മതി പറയുന്നതിന്റെ ഒപ്പം തന്നെ അവൻ അവളെ നെഞ്ചിലേക്ക് വലിച്ചിട്ട് കഴിഞ്ഞിരുന്നു. ആ ഇരിപ്പ് അങ്ങനെ എത്ര നേരം ഇരുന്നു എന്ന് രണ്ടുപേർക്കും അറിയില്ല. അവൻ പൊതിയുന്ന ചൂടിലിരിക്കാൻ അവളും അവളാകുന്ന ഹിമകണം തന്നെ മൂടിയ തണുപ്പിലിരിക്കാൻ അവനും തോന്നി. രണ്ടുപേരും അനങ്ങിയില്ല. കുറച്ചു മുന്നേ ഉണ്ടായ പിടിയിലും വലിയിലും അവന്റെ ബട്ടൺസുകൾ പാതിയും പൊട്ടി അത് ഇരുവശത്തേക്കും തുറന്നു പോയിരുന്നു. അതുകൊണ്ട് തന്നെ പാതി ശരീരവും മുഖവും ആ ഇടനെഞ്ചിലാണ് പറ്റിച്ചേർന്നിരുന്നത്. പിടിച്ചെടുക്കലോടെ അവൻ ചേർത്ത് പിടിച്ചപ്പോൾ ഉണ്ടായിരുന്ന ഹൃദയതാളമല്ല ഇപ്പോൾ. ആദ്യത്തെ അത്രയും ദ്രുതഗതിയിൽ തുടികൊട്ടിക്കൊണ്ട് ഓടിയിരുന്ന ഹൃദയത്തിന്റെ ചലനം ഇപ്പോൾ ഒരു നിള പോലെ ശാന്തമായി. എന്തോ ആ ചൂടിലേക്ക് ഒരിക്കൽ കൂടി പറ്റിക്കൂടിയിരിക്കാൻ തോന്നി അവൾക്ക്. കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസം അനുഭവിച്ച സകല ദുഃഖങ്ങളും അകന്ന് മനസ്സിപ്പോൾ ഒരു പൂമ്പാറ്റയെ പോലെ പറന്നു നടക്കുകയാണ്. പാതിയിലധികം ചായുന്ന ശരീരം പിന്നെയും പിന്നെയും അവന്റെ നെഞ്ചിലേക്ക് ഒട്ടിച്ചേർന്നതും അവൻ അവളെ കിടത്തം സുഖമാക്കാൻ എന്ന പോലെ ഒരു വശം ചരിഞ്ഞു കൊടുത്തു. അവൻ പകരുന്ന ഇളം ചൂടും മനസ്സിന്റെ സന്തോഷവും കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ടുള്ള ഉറക്കക്കുറവും ഒക്കെ കൂടിയായതും അവൾ തന്റെ മുഖമാകെ ആ നെഞ്ചിലേക്ക് അമർത്തി. പതിയെ പതിയെ ആ കണ്ണുകൾ മെല്ലെ അടഞ്ഞു തുടങ്ങി. അവസാനം എപ്പോഴും പെണ്ണ് നല്ല ഉറക്കമായി. ഇത്തിരി മുന്നേ വരെ മുഖമിട്ട് ഉരസിയും വിരലുകൾ രോമക്കാടുകളിലൂടെ സഞ്ചരിപ്പിച്ച് പിടിച്ചമർത്തിയും തന്റെ നെഞ്ചിൽ ഒരു വണ്ടിനെ പോലെ ഇഴഞ്ഞു നടന്നവള് പെട്ടെന്ന് നിശ്ചലമായി എന്ന് തോന്നിയപ്പോഴാണ് വംശി തലതാഴ്ത്തി നോക്കുന്നത്. ഇരുവശത്തും പടർന്നു കിടന്ന മുടിയുടെ ഒരു ഭാഗവൻ മെല്ലെ കാതിന് പിന്നിലേക്ക് ഒതുക്കി വെച്ചപ്പോൾ കണ്ടു മുഖമാകെ തന്റെ നെഞ്ചിലമർത്തി കിടന്നുറങ്ങുന്നവളെ. അവന്റെ ചുണ്ടിൽ ഒരു കുഞ്ഞു പുഞ്ചിരി വിരിഞ്ഞു. പാതി ശരീരം തന്റെ നെഞ്ചിലേക്ക് അമർത്തി കാലുകൾ നിലത്തേക്കിട്ട് കിടക്കുന്നവളുടെ ആ കിടത്തത്തിൽ ഉറക്കം ശരിയാവില്ലെന്ന് തോന്നിയതും അവൻ പൂർണ്ണമായും സെറ്റിയിലേക്ക് ചരിഞ്ഞു കിടന്നു. ഒപ്പം കാലുകൾ ഉയർത്തി വെക്കുന്നതിന്റെ കൂടെ അവളെ കുറച്ചുകൂടി നെഞ്ചിലേക്ക് കയറ്റിയിടുകയും ചെയ്തു. അവളെ മുറുക്കി പിടിച്ച് നെഞ്ചിലേക്ക് അമർത്തി കിടക്കുമ്പോൾ അവന്റെ ഹൃദയം തുടികൊട്ടുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. അതവന് നൽകിയ സന്തോഷം ചെറുതൊന്നുമായിരുന്നില്ല. അവന്റെ ഓർമ്മകൾ അത്രയും അവളെ ആദ്യമായി കണ്ട നിമിഷത്തിലേക്ക് ചെന്നു. ദീപങ്ങൾക്ക് നടുവിൽ നറുദീപമായി ഭയത്തോടെ തന്നെ നോക്കി നിന്ന ഒരുവൾ വീട്ടിലേക്ക് വന്ന സമയത്ത് തന്നെ ഒന്നും രണ്ടും പറഞ്ഞ് വാശി കയറ്റിയ പെണ്ണിനോടുണ്ടായിരുന്ന ദേഷ്യം ചെറുതൊന്നുമായിരുന്നില്ല. വൈകുണ്ഠത്തിലെ വംശി എന്നുള്ള താനെന്തോ വലിയ സംഭവമാണെന്ന് സ്വയം കരുതിയെടുത്ത് അതൊന്നും ഒന്നുമല്ല എന്നുള്ള രീതിയിൽ പെരുമാ പെരുമാറിയവളോടുള്ള ദേഷ്യത്തിന് കുറച്ചൊന്നുമല്ല ഈ കുഞ്ഞിപ്പെണ്ണിനെ ഉപദ്രവിച്ചിട്ടുള്ളതും ദ്രോഹിച്ചിട്ടുള്ളതും. പക്ഷെ അതിനൊക്കെ മറുപടി തരുമ്പോഴും അവൾക്ക് അത്രയും പ്രിയപ്പെട്ടവരോടുള്ള അവളുടെ സ്നേഹം പലപ്പോഴും തനിക്ക് ദേഷ്യമുണ്ടാക്കിയിട്ടുണ്ട്. അതിപ്പോൾ തൻ്റെ അമ്മയോടാണെങ്കിലും അവളുടെ അമ്മമ്മയോടാണെങ്കിലും അവൾ കാണിക്കുന്ന സ്നേഹം ഒരിക്കലും തനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഇഷ്ടക്കേട് കൂടിക്കൂടി എപ്പോഴാണ് താൻ അവളെ മുഴുവനായും ശ്രദ്ധിച്ചു തുടങ്ങിയതെന്ന് ഇപ്പോഴും ഓർത്തെടുക്കാൻ കഴിയുന്നില്ല. തനിക്ക് അകന്നു നിന്നവരിൽ നിന്നും കിട്ടുന്ന പരിഗണനയും സ്നേഹവും ഒക്കെ മറ്റുള്ളവരിൽ നിന്ന് അവൾക്ക് കിട്ടുന്നതും അവളത് മറ്റുള്ളവർക്ക് നൽകുന്നതും കുറച്ചൊന്നുമല്ല തന്നെ ദേഷ്യം പിടിപ്പിച്ചത്. പക്ഷെ എപ്പോഴൊക്കെയോ അവളോടുള്ള ചിന്താരീതി മാറി തുടങ്ങി. തന്റെ മനസ്സവളോട് അനുതാപം കാട്ടി മാറി എന്നുള്ള തോന്നലിൽ പോലും അത് അങ്ങനെയല്ലെന്ന് സ്വയം വിശ്വസിപ്പിക്കാൻ വേണ്ടി അവളോട് പിന്നെയും ദേഷ്യം കാണിച്ചു. പക്ഷെ അതെല്ലാം ഒരൊറ്റ നിമിഷം കൊണ്ട് അവസാനിച്ചു. അന്നത്തെ അവളുടെ ആ വീഴ്ചയിൽ. ഇപ്പോഴും അതൊന്നും ഓർക്കാൻ പോലും തനിക്ക് കഴിയുന്നില്ല. വംശി അവളുടെ മുഴിയുടെ മുടിയിഴകളിലൂടെ മെല്ലെ തലോടിപ്പോയി. ആ ഒരു നിമിഷം മുതൽ താൻ അനുഭവിച്ച വേദന, ഈ കിടക്കുന്ന കുഞ്ഞിപ്പെണ്ണ് കരയുന്ന കാണുമ്പോൾ ഭൂമി തന്നെ കത്തിച്ച് നശിപ്പിക്കാൻ തോന്നി തന്റെ ദേഷ്യം, ഒരു വേദനയ്ക്കും വിട്ടുകൊടുക്കാതെ അവളെ തന്റെ നെഞ്ചിൽ തന്നെ അമർത്തി പിടിച്ച് ലോകത്തിന്റെ കണ്ണിൽ നിന്നും ഒളിച്ചോടാൻ തോന്നിയ നിമിഷങ്ങൾ എത്രയൊക്കെ കണ്ടില്ലെന്ന് നടിച്ചാലും അതെല്ലാം തിരിച്ചറിവുകളായിരുന്നു. അന്ന് വരെ മറ്റാരും കടന്നു ചെന്നിട്ടില്ലാത്ത തന്റെ ഹൃദയത്തിന്റെ കോണിലേക്ക് ഒരുവൾ ഇടിച്ച് കയറി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതിന്റെ സാക്ഷ്യപത്രം. അന്ന് വരെ വാശിയും ദേഷ്യവും അഹങ്കാരവും മാത്രമേ തന്റെ മനസ്സിലുള്ളൂ എന്ന് വിചാരിച്ചെടുത്ത് ആദ്യമായി ഹൃദയമുണ്ടെന്നുള്ള തോന്നൽ വന്ന നിമിഷം, അതിലിനിയും ഉറവ് പറ്റാതെ ബാക്കിയൊരല്പം ആർദ്രതയും സ്നേഹവും ഉണ്ടെന്ന തോന്നൽ വന്നു. എല്ലാത്തിനുമപ്പുറം ഒരുവളോടുള്ള പ്രണയത്തിൽ അത് മിടിക്കാൻ തുടങ്ങി. പ്രണയം എന്നൊരു വാക്ക് മനസ്സിലേക്ക് വന്നതും അതുവരെ കണ്ണടച്ച് അവളുടെ ഓർമ്മകളെ താലോലിച്ചുകൊണ്ടിരുന്നവൻ പെട്ടെന്ന് കണ്ണു മിഴിച്ചു തുറന്നു. പ്രണയമോ? തനിക്കോ? No way. തലയൊന്ന് വെട്ടിച്ചുകൊണ്ട് നെഞ്ചിൽ കിടക്കുന്നവളുടെ തോളിൽ അവൻ മെല്ലെ ഒന്ന് അമർത്തി. വംശിക്ക് പ്രണയമോ? അതും ഇത്തിരിയില്ലാത്ത ഈ കുഞ്ഞി അടക്കാക്കുരുവിയോട്? പാതി ശരീരവുമായി തന്റെ നെഞ്ചിൽ കിടന്നവൾ ഇപ്പോൾ മുഴുവനായും മുകളിലേക്ക് കയറി കിടക്കുമ്പോൾ പോലും താനൊന്ന് പൊതിഞ്ഞു പിടിച്ചാൽ അതിനുള്ളിലായി പോകുന്നവളുടെ മുഖം കണ്ട് വംശി അറിയാതെ ചിരിച്ചുപോയി. പിടുത്തത്തിന്റെ ബലം അല്പം കൂടിയതുകൊണ്ടാണെന്ന് തോന്നുന്നു അവളൊന്നുലഞ്ഞു. ചെറിയൊരു പുഞ്ചിരിയോടെ വംശി തന്റെ നെഞ്ചിൽ മൂക്ക് കൊണ്ടുരസി ഉറക്കമുണരാൻ നോക്കുന്നവളെ മെല്ലെ തോളിൽ തട്ടിക്കൊടുത്തതും അവൾ പിന്നെയും അതുപോലെ തന്നെ കിടന്നു. കുഞ്ഞി പെണ്ണ് പിന്നെയും പിന്നെയും പൂച്ചക്കുഞ്ഞിനെ പോലെ കുറുകി കുറുകി അവനിൽ പറ്റിച്ചേർന്ന് കിടക്കവേ മനസ്സ് നിറയുന്ന സന്തോഷത്തോടെ അവൻ അവളെ പൊതിഞ്ഞു പിടിച്ചു. ഇങ്ങനൊരു ഉറക്കപ്രാന്തി. ഉറക്കം വന്നാൽ പിന്നെ ബോധമില്ലാത്ത സാധനമാണെന്ന് അന്നത്തെ ഒരു രാത്രി കൊണ്ട് അറിയാവുന്നതാണ്. പക്ഷെ മറ്റൊരാളുടെ ദേഹത്ത് കയറി കിടന്നിട്ടും ഇവൾക്കുറങ്ങാൻ കഴിയുന്നുണ്ടെങ്കിൽ ഹും, നീ കുറെ പാടുപെടും വംശീ. വല്ലാത്തൊരു താളത്തിൽ അവൻ മെല്ലെ ഞൊടിഞ്ഞു. അപ്പോൾ എന്നെ കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്ന എൻ്റെ കൂട്ടുകാർക്ക് കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.